ഹലോ ചേമരെ, അപ്പോൾ നമ്മളിന്ന് വർക്ക് എടുക്കാൻ പോകുന്നത് ആലിങ്ങലാട്ടോ. ആലിങ്ങൽ ഇല്ലിക്കൽ പള്ളീന്റെ ശേഷം ഇവിടെയാണ്. എന്റെ PWന്റെ പുതിയ റോഡാണ്. അപ്പോൾ പൈപ്പ് പൊട്ടിയിട്ടുള്ളത് ഇവിടെയാണ്. നമ്മൾ ബായ് ഡ്രില്ലേറ്റ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ലൈനിന്റെ ഇപ്പുറത്താണ് പൊട്ടി. ഇവിടെ ലൈനില്ല, പുതിയ റോഡാണ്. ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ ഇവിടെ റബ്ബറൈസർ ചെയ്തിട്ട്. കുറേ കാലത്തിന് ശേഷം കാത്തിന്ന് കിട്ടിയ റോഡാണ്. അപ്പോൾ ആ റോഡാണ് നമ്മൾ പൊളിക്കാൻ പോകുന്നത്. ആ റോഡ് പൊളിക്കണില്ല, നമ്മൾ ഈ സൈഡായിട്ടാണ് പൊളിക്കുന്നത്. ഈ വരന്റെ ലൈനിന്റെ പുറത്തായിട്ട് നമ്മൾ പൊളിക്കാൻ പോകുന്നത്. ഭയങ്കര റിസ്ക്കാണ് പണി. രണ്ട് സൈഡും പൈപ്പാണ്. മേലെ നമ്മളെ ജിഐന്റെ ടെലിഫോൺ പോസ്റ്റിന്റെ പൈപ്പും നമ്മളെ ജിഐ പൈപ്പാണ്. അത് നമ്മൾ പുറത്ത് ഇവിടെ പാറയാണ്. അപ്പോൾ നമ്മൾ ഇറക്കിയിട്ടാണ് ഇവിടെ നമ്മൾ പണിയെടുക്കാൻ പോകുന്നത്. ഇവിടെ അതേമാതിരി ചെത്തി ഇറക്കിയിട്ട് ഈ ലെവലിൽ ഇറക്കിയിട്ട് ശേഷമാണ് നമ്മളിപ്പോൾ ഇവിടെ പണിയെടുക്കാൻ പോകുന്നത്. ജാസ്തി റിസ്ക് ഓണേ. ഇതാണ് ഇവിടെ നമ്മൾ പൈപ്പ് പൊട്ടിയുള്ളത്. ഇത് നമ്മളെ പശ ഒലിച്ചിറങ്ങിയിട്ടാണ് ഈ പൈപ്പ് നേരെ പൊട്ടിയുള്ളത്. കണ്ടാ വിണ്ട് കയറിയിരിക്കണം. 6 kg പൈപ്പാണ്. നമ്മളെ കോൺട്രാക്ടർമാരെ നമ്മളെ പറ്റിക്കേണ്ടതാണ്. ജല്ലതിന്റെ തീരെ നേരേക്ക് 10 kg pipe ഇടാനുള്ളൂ. പക്ഷേ അതിന്റെ ഇടയിൽ വരെ 6 kg കയറ്റിയാണ് നമ്മൾ ചാമ്പണ്ടാണ്. ആ 6 kg ആണ് എല്ലായിടത്തും പൊട്ടുണ്ട്. ഇതിവിടെ പശ നിന്നിട്ട്, ഇവിടെ പശ ഇടുന്ന സമയത്ത് ഒലിച്ചിറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് പൈപ്പ് പൊട്ടും. നമ്മളെ ഗ്രീസിട്ടാണ് നമ്മൾ സോക്കറ്റ് അടിക്കാൻ പോയിട്ടാണ്. നമ്മൾ അവിടുന്ന് കട്ട് ചെയ്യുന്ന പീസിനെ തന്നെയാണ് നമ്മൾ ഗ്രീസ് ചെയ്ത് സോക്കറ്റ് ഉണ്ടാക്കൽ കേട്ടോ. നമ്മൾ വേറെ പീസ് എടുത്ത് ഉപയോഗിച്ച് ഒന്നെങ്കിൽ ലൂസ് ആവും, അല്ലെങ്കിൽ ടൈറ്റ് ആവും, സോക്കറ്റ് കയറാതാവും. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുന്ന പീസിനെ തന്നെ നമ്മൾ സോക്കറ്റ് കട്ട് ചെയ്യുന്ന പീസിനെ നമ്മൾ സോക്കറ്റ് എടുക്കാൻ ഉപയോഗിക്കാം. ഓക്കെ, നമ്മളെ രണ്ട് സൈഡും സോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ ലെവലിൽ നമ്മൾ സോക്കറ്റ് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെന്റർ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. നമ്മൾ പൈപ്പിന്റെ രണ്ട് സോക്കറ്റുകൾ പശയൊക്കെയാണ് താഴെ നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നുള്ള ജൽദി ജൽദി പണിയാണ്. നമ്മൾ ആദ്യം ഒരു സൈഡ് കയറ്റി, പിന്നെ രണ്ടാമത്തെ സൈഡ് കയറ്റി. നമ്മളിത് ചൂടാറാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പൈപ്പ് സെറ്റാട്ടോ.